എല്ലാ വിദ്യാർത്ഥികൾക്കും പുതിയ സ്വാഗതം. Kannur Calicut universities ഉടൻ വിളിക്കാൻ പോകുന്ന പരീക്ഷാ നോട്ടിഫിക്കേഷനുകളും ഒക്കെ കുറിച്ചാണ് വിദ്യാർത്ഥികളുമായി പങ്കുവെക്കാനുള്ളത്. പരീക്ഷാ നോട്ടിഫിക്കേഷൻ വിളിക്കുകയാണ് കണ്ണൂർ കാലിക്കറ്റ് യൂണിവേഴ്സിറ്റികൾ. അപ്പോൾ ഇതുമായി ബന്ധപ്പെട്ട് ഈ ഈ വിളിക്കാൻ പോകുന്ന നോട്ടിഫിക്കേഷനൊക്കെ വിദ്യാർത്ഥികൾ അറിയാതെ പോവരുത് എന്നൊരർത്ഥത്തിൽ വേണ്ടിയാണ് ഈ ഒരു വീഡിയോ ചെയ്യുന്നത്. വിശദമായ വാർത്തയിലേക്ക് പോകാം. ആദ്യമായിട്ട് ഈ ചാനൽ കാണുന്ന വിദ്യാർത്ഥികളുണ്ടെങ്കിൽ തീർച്ചയായും മടിക്കണ്ട, മറക്കണ്ട, സബ്സ്ക്രൈബ് ചെയ്ത് കൂടെ പറയാൻ പ്രത്യേകം ശ്രദ്ധിക്കാം. സബ്സ്ക്രൈബ് ചെയ്തതിന് നോട്ടിഫിക്കേഷൻ ബെല്ലുകൾ ഓൾ ഓപ്ഷൻ എനേബിൾ ചെയ്യുക. ചാനലിലെ വീഡിയോസ് നിങ്ങൾക്ക് ഉപകാരപ്രദമാകുന്നുണ്ട് തീർച്ചയായും ഒന്ന് ലൈക്കും കൂടി ചെയ്യാനും അതുപോലെ തന്നെ നിങ്ങളുടെ സുഹൃത്തുക്കളിലേക്ക് ഷെയർ ചെയ്ത് കൊടുക്കാനും കൂടി പ്രത്യേകം ശ്രദ്ധിക്കുക. അതുപോലെ തന്നെ നമ്മുടെ ചാനലിന്റെ വാട്സപ്പ് ഗ്രൂപ്പിൽ ജോയിൻ ചെയ്യാനുള്ള ലിങ്ക് നിങ്ങൾക്ക് വീഡിയോയ്ക്ക് താഴെ ഡിസ്ക്രിപ്ഷൻ ബോക്സിൽ നൽകുന്നതായിരിക്കും. അപ്പോൾ നമുക്ക് നേരെ വളരെ സുപ്രധാനമായ അറിയിപ്പിലേക്ക് തന്നെ കടക്കാം. കണ്ണൂർ കാലിക്കറ്റ് യൂണിവേഴ്സിറ്റികളുടെ പരീക്ഷാ നോട്ടിഫിക്കേഷൻ വിളിക്കാൻ പോകുന്നത് വിവിധ പരീക്ഷകളുടെ നോട്ടിഫിക്കേഷനാണ് വിളിക്കാൻ പോകുന്നത്. അതും വിദ്യാർത്ഥികൾ അറിയാതെ പോകരുത്. ആദ്യം നമ്മൾ കണ്ണൂർ യൂണിവേഴ്സിറ്റിയുടെ കാര്യം എടുക്കുമ്പോൾ ഇപ്പോൾ നാലാം സെമസ്റ്റർ, സോറി, നമ്മൾ ആദ്യം രണ്ട് ഇപ്പോൾ ഈവൻ സെമസ്റ്റർ പരീക്ഷകളാണ് ഇനി യൂണിവേഴ്സിറ്റീസ് വിളിക്കാനുള്ളത്. അപ്പോൾ ഈവൻ സെമസ്റ്റർ പരീക്ഷകളിൽ നമ്മൾ നോക്കുമ്പോൾ രണ്ട്, നാല്, ആറ് സെമസ്റ്ററാണ് ഈവൻ സെമസ്റ്റർ ആയിട്ടുള്ളത്. അതിൽ രണ്ടാം സെമസ്റ്ററിന്റെയും അതിൽ രണ്ടാം സെമസ്റ്ററിന്റെയും ആറാം സെമസ്റ്ററിന്റെയും നോട്ടിഫിക്കേഷൻ കണ്ണൂർ യൂണിവേഴ്സിറ്റി ഓൾറെഡി വിളിച്ചിട്ടുണ്ട്. അത് രണ്ടാം സെമസ്റ്റർ ബിരുദ പരീക്ഷയുടെയും അതുപോലെ തന്നെ എന്ത് എന്തുവാണ് ആറാം സെമസ്റ്റർ ബിരുദ പരീക്ഷയുടെ നോട്ടിഫിക്കേഷൻ വിളിച്ചു. രണ്ടാം സെമസ്റ്റർ ബിരുദ പരീക്ഷയുടെ രജിസ്ട്രേഷൻ ഈ മാസം ഏഴാം തീയതി മുതലും അതുപോലെ തന്നെ ആറാം സെമസ്റ്റർ ബിരുദ പരീക്ഷയുടെ രജിസ്ട്രേഷൻ ഈ മാസം പതിനാലാം തീയതി മുതലും. നോക്കാം, രണ്ടാം സെമസ്റ്റർ ബിരുദ പരീക്ഷയുടെ രജിസ്ട്രേഷൻ ആരംഭിക്കുന്നത് ഏഴാം തീയതി മുതലും, ഈ മാസം ഏഴാം തീയതി മുതലും, അതുപോലെ തന്നെ ആറാം സെമസ്റ്റർ ബിരുദ പരീക്ഷയുടെ നോട്ടിഫിക്കേഷൻ രജിസ്ട്രേഷൻ ആരംഭിക്കുന്നത് ഈ മാസം പതിനാലാം തീയതി പതിനാലാം തീയതി മുതലുമാണ്. മറ്റേത് രണ്ടാം സെമസ്റ്ററിന്റെ ഏഴാം തീയതി മുതലും ആറാം സെമസ്റ്ററിന്റെ പതിനാലാം തീയതി മുതലുമാണ് രജിസ്ട്രേഷൻ ആരംഭിക്കുക. എന്നാൽ നാലാം സെമസ്റ്ററിന്റെ നോട്ടിഫിക്കേഷൻ ഇതുവരെ വിളിച്ചിട്ടില്ല. ഫോർത്ത് സെമസ്റ്റർ ബിരുദ പരീക്ഷയുടെ നോട്ടിഫിക്കേഷൻ വിളിച്ചിട്ടില്ല. അപ്പോൾ ഈ കണ്ണൂർ യൂണിവേഴ്സിറ്റിയുടെ ഇപ്പോൾ വിളിച്ച നാലാം സെമസ്റ്റർ ബിരുദ പരീക്ഷയുടെ സോറി രണ്ടാം സെമസ്റ്റർ ബിരുദ പരീക്ഷയുടെയും അതുപോലെ തന്നെ ആറാം സെമസ്റ്റർ ബിരുദ പരീക്ഷയുടെ നോട്ടിഫിക്കേഷൻ ഏതൊക്കെ വിദ്യാർത്ഥികൾക്കാണ് രജിസ്ട്രേഷൻ ചെയ്യാൻ നോക്കാം. രണ്ടാം സെമസ്റ്റർ ബിരുദ പരീക്ഷയ്ക്ക് രണ്ടായിരത്തി പത്തൊൻപത് മുതൽ രണ്ടായിരത്തി ഇരുപത്തിനാല് വരെ അഡ്മിഷൻ എടുത്ത വിദ്യാർത്ഥികൾ, രണ്ടായിരത്തി പത്തൊൻപത് ടു രണ്ടായിരത്തി ഇരുപത്തിനാല് രണ്ടായിരത്തി പത്തൊൻപത് ടു രണ്ടായിരത്തി ഇരുപത്തിനാല് അഡ്മിഷൻ വിദ്യാർത്ഥികൾക്കാണ് ഇതിനായിട്ട് രജിസ്ട്രേഷൻ ചെയ്യാൻ സാധിക്കുക. അതുപോലെ തന്നെ ഇപ്പോൾ വിളിച്ചിട്ടുള്ള ആറാം സെമസ്റ്റർ ബിരുദ പരീക്ഷയുടെ നോട്ടിഫിക്കേഷനായിട്ടും രണ്ടായിരത്തി പത്തൊൻപത് ടു രണ്ടായിരത്തി പത്തൊൻപത് ടു രണ്ടായിരത്തി ഇരുപത്തിരണ്ട് അഡ്മിഷൻ വിദ്യാർത്ഥികൾക്കാണ് ഈ നോട്ടിഫിക്കേഷനായിട്ട് രജിസ്ട്രേഷൻ ചെയ്യാൻ സാധിക്കുക. നാലാം സെമസ്റ്റർ ബിരുദ പരീക്ഷയുടെ നോട്ടിഫിക്കേഷൻ ഇതുവരെ സർവകലാശാല വിളിച്ചിട്ടില്ല. അപ്പോൾ ഇതാണ് നിലവിലെ കണ്ണൂർ യൂണിവേഴ്സിറ്റിയുടെ വസ്തുത എന്ന് പറയുന്നത്. ഇനി കാലിക്കറ്റ് യൂണിവേഴ്സിറ്റി, കാലിക്കറ്റ് യൂണിവേഴ്സിറ്റിയുടെ ആറാം സെമസ്റ്റർ ബിരുദ പരീക്ഷയുടെ രജിസ്ട്രേഷൻ ഓൾറെഡി കഴിഞ്ഞിരിക്കുകയാണ്. നാലാം സെമസ്റ്റർ ബിരുദ പരീക്ഷയുടെ ഫൈനില്ലാതെ രജിസ്റ്റർ ചെയ്യാനുള്ള ഡേറ്റ് ഓൾറെഡി എക്സ്റ്റെൻഡ് എന്താണ് എക്സ്പയർ ആയി മൂന്നാം തീയതി വരെയായിരുന്നു. ഇനി വിദ്യാർത്ഥികൾക്ക് ആറാം തീയതി വരെ ആറാം തീയതി വരെ വിദ്യാർത്ഥികൾക്ക് നൂറ്റി തൊണ്ണൂറ് രൂപ ഫൈനോട് കൂടി ആറാം തീയതി വരെ രജിസ്റ്റർ ചെയ്യാം. അതുപോലെ തന്നെ രണ്ടാം സെമസ്റ്റർ ബിരുദ പരീക്ഷയുടെ notification F I U G പിയുടെ ആയാലും റെഗുലർ സപ്ലിമെന്ററി ഇംപ്രൂവ്മെൻറ്റ് വിദ്യാർത്ഥികളുടെ ആയാലും നിലവിൽ വിളിച്ചിട്ടില്ല. അതാണ് കാലിക്കറ്റ് യൂണിവേഴ്സിറ്റിയുടെ വിധ. ഇതിനായി ആർക്കൊക്കെ അപേക്ഷിക്കാൻ സാധിക്കുമെന്ന് നോക്കാം. രണ്ടാം സെമസ്റ്റർ ബിരുദ പരീക്ഷയുടെ നോട്ടിഫിക്കേഷൻ വിളിക്കാത്തത് കൊണ്ട് തന്നെ നമുക്ക് നാലാം സെമസ്റ്റർ രണ്ടാം സെമസ്റ്ററിന്റെ കാര്യം എടുക്കുമ്പോൾ നിലവിൽ വിളിച്ചിട്ടില്ല. എന്നാലും നമ്മൾ പറയാം, രണ്ടായിരത്തി പത്തൊൻപതിനും രണ്ടായിരത്തി ഇരുപത്തിനാലിനും ഇടയിൽ അഡ്മിഷൻ അഡ്മിഷൻ എടുത്ത വിദ്യാർത്ഥികൾ, രണ്ടായിരത്തി പത്തൊൻപതിനും രണ്ടായിരത്തി ഇരുപത്തിനാലിനും ഇടയിൽ അഡ്മിഷൻ എടുത്ത വിദ്യാർത്ഥികൾക്കാണ് രജിസ്ട്രേഷൻ ചെയ്യാൻ സാധിക്കുക. രണ്ടായിരത്തി പത്തൊൻപത് രണ്ടായിരത്തി ഇരുപത്തിനാല്. നാലാം സെമസ്റ്റർ ബിരുദ പരീക്ഷ എന്ന് പറയുമ്പോൾ രണ്ടായിരത്തി പത്തൊൻപത് ടു രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് അഡ്മിഷൻ വിദ്യാർത്ഥികൾ, രണ്ടായിരത്തി പത്തൊൻപത് ടു രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് അഡ്മിഷൻ വിദ്യാർത്ഥികൾക്കാണ് ഇതിനായിട്ട് രജിസ്ട്രേഷൻ ചെയ്യാൻ സാധിക്കുക. അതുപോലെ തന്നെ ആറാം സെമസ്റ്റർ ബിരുദ പരീക്ഷയുടെ നോട്ടിഫിക്കേഷൻ കഴിഞ്ഞിട്ടുണ്ട്. അതിന് രജിസ്ട്രേഷൻ ചെയ്യാൻ സാധിച്ചത് രണ്ടായിരത്തി പത്തൊൻപത് ടു രണ്ടായിരത്തി ഇരുപത്തി രണ്ട് വരെയായിരുന്നു. രജിസ്ട്രേഷൻ ക്ലോസ്ഡ് ആണ്. അപ്പോൾ തീർച്ചയായും ഇത് ഇത് ഇതൊക്കെയാണ് ഇപ്പോൾ നിലവിൽ അറിയിപ്പ്. ഈവൻ സെമസ്റ്റർ പരീക്ഷകളാണ് ഇനി വിളിക്കുന്നത്. തീർച്ചയായും ഇതുമായി റിലേറ്റ് ചെയ്യുന്ന കൂടുതൽ എന്തെങ്കിലും അറിയിപ്പുണ്ടെങ്കിൽ തീർച്ചയായും നിങ്ങളിലേക്ക് അറിയിക്കും. അപ്പോൾ അതുപോലെ തന്നെ രണ്ടായിരത്തി പതിനെട്ട് അഡ്മിഷൻ വിദ്യാർത്ഥികളുടെ രജിസ്ട്രേഷനുമായി ബന്ധപ്പെട്ടുള്ള നടപടികൾ, എക്സാം രജിസ്ട്രേഷനുമായി ബന്ധപ്പെട്ടുള്ള നടപടികൾ എന്നായിരിക്കും തുടങ്ങുക, എന്നായിരിക്കും നമ്മളുടെ റെഗുലർ സപ്ലിമെന്ററി ഇംപ്രൂവ്മെൻറ്റ് വിളിക്കുക എന്ന്, ഞങ്ങളുടെ റെഗുലർ സപ്ലിമെന്ററി ഇംപ്രൂവ്മെൻറ്റ് പരീക്ഷ എന്നായിരിക്കും വിളിക്കുക എന്ന് പല വിദ്യാർത്ഥികളും ചോദിക്കുന്നുണ്ട്. നിലവിൽ അതുമായി ബന്ധപ്പെട്ടുള്ള ഒരു അപ്ഡേറ്റും നിലവിൽ വന്നിട്ടില്ല. എന്തെങ്കിലും തരത്തിലുള്ള അറിയിപ്പുണ്ടെങ്കിൽ തീർച്ചയായും നിങ്ങളിലേക്ക് എത്തിക്കും. വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. അപ്പോൾ my name is Scaria, the founder of Scaria for the career career guidance. Thanks for watching. Bye.